എന്റെ പേര് Nandana S. ഞാൻ C A foundation twenty twenty three December twenty twenty three exam വിന്നറാണ്. എനിക്ക് ടു സെവൻറ്റീൻ മാർക്സ് ഉണ്ടായിരുന്നു. ആ, ഞാൻ ആദ്യമായി C A C A എന്ന് പറയുന്ന കോഴ്സിനെ പറ്റി കേൾക്കുന്നത് എന്റെ എയ്ത്ത് സ്റ്റാൻഡേർഡിലാണ്. അന്ന് തൊട്ട് എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സി എ ചൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്റെ പ്ലസ് വൺ, പ്ലസ് ടു ഞാൻ കൊമേഴ്സാണ് ചൂസ് ചെയ്തത്. ആൻഡ് പ്ലസ് ടുവിന് ശേഷം സി എ സി എ കോച്ചിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ I I T ആണ് തിരഞ്ഞെടുത്തത്. കാരണം എന്റെ സീനിയേഴ്സൊക്കെ ഇവിടെ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ് I I ടിയെ പറ്റി അറിയാം. അങ്ങനെ ഇവിടെ വന്നു. ആൻഡ് ഞാൻ C A foundation exam qualify ആയി. അത് കഴിഞ്ഞ് ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും എനിക്ക് കോൾസൊക്കെ വന്നു ഇന്റർമീഡിയറ്റിന് ജോയിൻ ചെയ്യാൻ. പക്ഷേ ഇവിടെ പഠിച്ച ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഇന്റർമീഡിയറ്റും കോച്ചിങ്ങിന് വേണ്ടിയിട്ട് I I T തന്നെയാണ് ചൂസ് ചെയ്തത്. കാരണം ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആണെങ്കിലും ഓഫീസ് സ്റ്റാഫ്സ് ആണെങ്കിലും എല്ലാവരും തന്നെ വളരെ ഫ്രണ്ട്ലിയാണ് ആൻഡ് ഇൻഫോർമേറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ, ഇവിടെ തന്നെ ചൂസ് ചെയ്തു. ആൻഡ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സും എല്ലാം ആ, വളരെ നല്ല ക്ലാസ്സും കാര്യങ്ങളുമാണ്. പ്ലസ് ടുവിന് ശേഷം ഒരു പ്രൊ- നല്ലൊരു പ്രൊഫഷണൽ കരിയർ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ സി എ വളരെ നല്ലൊരു ഓപ്ഷനാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് I I T തന്നെ ചൂസ് ചെയ്യാവുന്നതാണ്.